What a brilliant movie. Nag Ashwin is gonna set a benchmark. ഹിസ്റ്ററിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇന്ത്യൻ സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു ജോണർ സെറ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മളപ്പോൾ സൈഫൈ ആ ഒരു കൈൻഡ് ഓഫ്, അപ്പോൾ അതിൽ ഒരു സ്റ്റാൻഡേർഡ് സോളിഡ് ബെഞ്ച് മാർക്കായിരിക്കും ഈ മൂവി. കാരണം ഓഫ് കോഴ്സ് ഇതിൻ്റെ VFX, script, screen play വേറെ വേറെ ലെവൽ. പിന്നെ കാസ്റ്റ് അറിയാലോ, ലോഡുണ്ട്, ലോഡ് ക്യാമിയോസ് ആണ് അതിൽ. ദുൽഖർ, രാജമൗലി, അങ്ങനെ കുറേ ഉണ്ട്. അതിലെടുത്ത് പറയാനുള്ളത് പിന്നെ ഓളം VFX ഉണ്ടെങ്കിലും ഇപ്പോൾ ലൈക്ക് നമുക്ക് ആ ഒരു റിയലിസം ഫീൽ ചെയ്യണമെങ്കിൽ ഇച്ചിരി ടാസ്ക്കാണ്. ഇപ്പം നമ്മൾ ആദ്യ ദൃശ്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു VFXന് എത്ര ഇട്ടിട്ടും നമുക്ക് ആ റിയലിസം ഫീൽ ചെയ്യണം, അതൊക്കെ ഒരു കാർട്ടൂണിഷായില്ല. അപ്പോൾ ഇതിലും കണ്ടാനും VFX നമ്മൾ ബ്രഹ്മാസ്ത്ര കണ്ടില്ല, ആ ഒരു ടൈപ്പ് VFX ആണ്. പക്ഷേ ബ്രഹ്മാസ്ത്രയിലുള്ള പ്രശ്നം വന്നത് ആ സ്റ്റോറിൻ്റെയാണ്. അപ്പോൾ ഇതിൽ സ്റ്റോറിയും സോളിഡാണ്, VFXും സോളിഡാണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റിങ് കറക്റ്റായതുകൊണ്ട് നമുക്ക് ആ ഒരു കണക്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടും yeah fine, this is like a masterpiece. പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ ഇത്തിരി ഒന്നും ഡൗൺ ആയി. കാരണം ഇതിൽ കുറേ മ്യൂസിക് ഇടയ്ക്കിടയ്ക്കൊരു പാട്ട് കുത്തിക്കേറ്റിട്ടുണ്ട്. അത് മാത്രം കുറച്ച് അരോചകമായിട്ട് ഫീൽ ചെയ്തു. എസ്പെഷ്യലി ആ ഒരു ഫസ്റ്റ് ഒരു എന്താ പറയുക കോംപ്ലക്സിലെ വേൾഡ് കാണുമ്പോഴൊരു സോങ് ഉണ്ട്, അത് ഇടയ്ക്ക് വെച്ച് ഒരു പോയിൻ്റ് വരെയൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയിപ്പോയി സ്റ്റോറിയിൽ നിന്ന്. എനിക്ക് അത് മാത്രമേ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തുള്ളൂ. ബാക്കി പിന്നെ വന്നിട്ട് ഇതിൽ ആക്ഷൻസ് ആയാലും ഫൈറ്റ്സ്, പ്രഭാസിൻ്റെ കോമഡി, അയ്യോ ഒരു രക്ഷയില്ല. ആദ്യമൊന്നും ആ ഒരു ജെല്ലാത്തിലുണ്ടെങ്കിലും പിന്നെ പിന്നെ നമുക്ക് ആ ഒരു വൈബ് കിട്ടി തുടങ്ങി. പിന്നെ ആ ട്രാക്ക് സ്മൂത്തായിരുന്നു. പിന്നെ കമലഹാസന് വലിയ റോളൊന്നുമില്ല, ഫസ്റ്റ് ഈ സെക്കൻഡ് പാർട്ടിലാണ് മെയിനായിട്ട് വരിക. അമിതാഭ് ബച്ചൻ കിടും, ഒന്നുമേ പറയാനില്ല. നമുക്ക് ആ ഒരു ആ ജൈഗാൻറ്റിക് സ്റ്റേച്ചർ ഫീൽ ചെയ്യും. ലൈക്ക് ഇയാൾക്കിനെ കൊണ്ടത് പറ്റുന്നത് നമുക്ക് തോന്നിക്കല്ലോ. അപ്പോൾ നമ്മൾ ബുജിക്ക് സൗണ്ട് കൊടുത്തത് Keerthy Suresh, which was good. അതിലൊരുപാട് എന്താ പറയുക ലൈക്ക് സാർക്കാസ്റ്റിക് ഡയലോഗ്സൊക്കെ ആയിരുന്നു. Which was fun. ഇതിൽ ശോഭന ഉണ്ടായിരുന്നു. ശോഭനയ്ക്ക് കുറച്ച് റോളേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും ഇതിൽ കുറച്ച് കുറച്ച് റോളില്ലെങ്കിലും കൊടുത്തിരിക്കുന്ന റോള് നല്ല രീതിക്ക് മീൻസ് നല്ല സോളിഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വന്നു പോയ ഒരു ഫീലല്ല, കഥയിലെ പാർട്ടായിട്ട് നിന്നിട്ട് എന്താ ഒരു ഇമ്പാക്റ്റ് കൊടുത്തിട്ടാണ് എല്ലാവരും പോയി. അത് സ്പോയിലർ. എനിവേ വന്ന കാര്യം കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും പോയിട്ടുള്ളത്. പിന്നെ പശുപതിയുണ്ട്. പശുപതിയും കുഴപ്പമില്ല, അത്യാവശ്യം സ്ക്രീൻ സ്പേസൊക്കെയുള്ള റോളാണ്, നല്ല ക്യാരക്ടറാണ്. ഫൈൻ, ഇതിലെല്ലാം അത്യാവശ്യം നല്ല രീതിക്കാണ് അവർ എഴുതിയിട്ടുള്ളത്. മറ്റേ ഹിസ്റ്ററിയും ഫ്യൂച്ചർ ഇതിന് സ്റ്റോറി എക്സാക്ട്ലി നമുക്ക് പറയുകയാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ സൈബർ പങ്ക് ഗെയിമുള്ള ആ അപ്പോൾ ആ ഗെയിമിൻ്റെ ആ ഒരു വൈബാണ് നമ്മൾ ആ ഫ്യൂച്ചറിസ്റ്റിക് ആ ഒരു സിറ്റിയെ കാണിക്കുമ്പോഴത്. പിന്നെ വന്നിട്ട് നമുക്ക് ആ കാശിയുടെ ആ സെറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ആ ഓൾഡ് ഏജ് ഡ്യൂണിൻ്റെ ആ ഒരു കൈൻഡ് ഓഫ് വൈബാണ്. അപ്പോൾ ഇതൊരു മിക്സ് ആണെങ്കിലും ഇപ്പം ഇനിയിപ്പോൾ ഒരു ഗ്രാൻഡിയർ ഫിലിമൊക്കെ മേക്ക് ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മൂവിയുടെ റിസംബ്ലൻസ് വരും. പക്ഷേ ഇത് എപ്പോഴാണ് പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ കോപ്പി അടിച്ചത് നമ്മുടെ കയ്യിലുള്ള സ്ക്രിപ്റ്റിനെയും കാട്ടി താഴെ വരുമ്പോഴാണ് ഈ കോപ്പി അടി മേലേക്ക് പോയിട്ട് എല്ലാവരും ട്രോളുന്നത്. അപ്പോൾ അരമണി 4 ആയാലും ഇപ്പം എന്താ പറയുക ആദിപുരുഷായാലും ഇതൊക്കെ അതിൻ്റെ സ്റ്റോറി ബാക്ക് ആയതുകൊണ്ടാണ് ആ ഒരു കോപ്പി ചെയ്തതൊക്കെ മേലേക്ക് കയറി വന്നത്. അപ്പോൾ ഇതിലങ്ങനെ വരത്തില്ല, കാരണം കോപ്പി ചെയ്തത് അവിടെ അവിടെയായിട്ട് വരണ്ടെങ്കിലും നമുക്ക് ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ ബലത്തിൽ ട്രോളാനുള്ള ചാൻസ് കുറവാണ്. Anyway, I kind of enjoyed it. സാധാരണ ക്ലൈമാക്സ് ഒക്കെ നമുക്ക് ഒരുവിധം എല്ലാ മൂവിയുടെയും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇന്നാളെ കണ്ടത് അതാണ് നമ്മുടെ വിജയ് സേതുപതിയുടെ പടമില്ല. അപ്പോൾ അതിൽ നമ്മൾ ക്ലൈമാക്സ് ഗസ് ചെയ്താലും കുറച്ച് ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലും അതേപോലെയാണ്, നമ്മൾക്ക് ആരാണ് ആരാണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Just fine. Overall that's it. അപ്പോൾ yeah, it's a must theatrical watch.